Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്നാം തീയതിയുടെ തലേ ദിവസവും അതുപോലെ തന്നെ ഒന്നാം തീയതിയിലെയും വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. രാവിലെ തന്നെ നിക്കുമോൻ നീട്ടി കൂവുന്നുണ്ട്. കൂട്ടിൽ നിന്ന് ഇറങ്ങി ഓടിയും കഴിഞ്ഞ് നമ്മുടെ അല്ലിമോള് മുട്ടയിടാൻ വേണ്ടിയിട്ട് ആ ഒരു മുക്കിൽ കയറി കിടക്കുന്നതാണ് കാണുന്നത് കേട്ടോ. കർക്കിടക മാസത്തിൻ്റെ ലാസ്റ്റത്തെ ദിവസമാണല്ലോ അപ്പോൾ ഇന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇനി മഴയൊന്നും ഉണ്ടാവില്ല, ചിങ്ങമൊക്കെ പിറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പൊൻവെയിലായിരിക്കും എന്നൊക്കെ ഉള്ളൊരു മനസ്സിൽ അങ്ങനെയുള്ള കണക്ക് കൂട്ടലിലൊക്കെയാണ് ഇരിക്കുന്നത് കേട്ടോ. പക്ഷേ ഇന്ന് എന്താ പറയുക, കർക്കിടകത്തിലെ ലാസ്റ്റത്തെ ദിവസമായിട്ട് പെരുമഴ എന്ന് പറഞ്ഞാൽ പെരുമഴയാണ് കേട്ടോ. ഈ മഴ കണ്ടാൽ തന്നെ അറിയാം ഇത് നാളെ കൊണ്ടൊന്നും ഇത് തോരില്ല, അത്രത്തോളം പെയ്യുമെന്ന് നമുക്ക് തോന്നും കേട്ടോ. അതുപോലെ അങ്ങോട്ട് ക്ലൈമറ്റ് ആകെ മാറി കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളുണ്ടല്ലോ ഉരുളക്കിഴങ്ങ് സവാളയൊക്കെ വഴറ്റിയും കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ബാജിയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ പൂരിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പൂരി ഞാൻ ഈ അടുത്ത കാലത്തൊക്കെയാണ് കഴിച്ച് തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. എനിക്കിതിങ്ങനെ ഒരുപാട് എണ്ണ കുടിക്കും എന്നുള്ള ആ ഒരു കാരണം കൊണ്ട് തന്നെ ഇത് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് എണ്ണ അകത്ത് പോയല്ലോ എന്നൊക്കെയുള്ള അങ്ങനെ എന്തോ ഒരു ടെൻഷനൊക്കെയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ അങ്ങനെ പൂരി ഉണ്ടാക്കാറുമില്ല, അങ്ങനെ കഴിക്കാറുമില്ല കേട്ടോ. അപ്പോൾ പുറത്തൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ രമേശ് ചേട്ടൻ പൂരിയൊക്കെ കഴിക്കുകയാണെങ്കിൽ ഞാൻ പൂരി വാങ്ങാറേ ഇല്ല കേട്ടോ, വേറെ എന്തെങ്കിലുമാണ് ഓർഡർ ചെയ്യാറ് കേട്ടോ. അങ്ങനെ ഒരു ദിവസം രമേശ് ചേട്ടൻ നിർബന്ധിച്ചിട്ട് ഒരെണ്ണം അങ്ങോട്ട് കഴിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ആ കൊള്ളാം, എന്നാൽ വീട്ടിലുണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് അങ്ങനെ കേട്ടോ. മാസത്തിലൊരു പ്രാവശ്യമൊക്കെയാണ് ഉണ്ടാക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ പൂരിയും ആ കറിയും കൂടിയിട്ട് നല്ല കോമ്പിനേഷനാണ് കേട്ടോ. ഉരുളക്കിഴങ്ങും സവാളയൊക്കെ ഇട്ടിട്ടുള്ള ആ കറി, അതിന് ലാസ്റ്റ് ആ മല്ലിയിലയൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ അങ്ങോട്ട് നല്ല രസമായിട്ട് നമുക്ക് കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. എല്ലാ ഒന്നാം തീയതിയിലെയും പോലെയല്ല ചിങ്ങം ഒന്നാം തീയതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, അത്രയ്ക്ക് വിശേഷപ്പെട്ടതാണ്. അപ്പോൾ നമ്മൾ ഒന്നാം തീയതി ആയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മുടെ വീട് ക്ലീനിങ്ങും കാര്യങ്ങളും ഒരുക്കലും അങ്ങനെയൊക്കെ ഉണ്ട്. അതിൽ കൂടെ ചിങ്ങയാവുമ്പോൾ പിന്നെ ഒന്നും പറയണ്ട, ഓണമായി വരികയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് ഒരുപാട് ജോലികളുണ്ട് കേട്ടോ. നമുക്ക് വീടൊക്കെ അടിക്കണം, തുടയ്ക്കണം, മാറാലടിക്കണം, അതിന് ശേഷം വേണം അടിക്കാനും തുടയ്ക്കാനൊക്കെ ആയിട്ട് നിൽക്കാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ ഓരോരോ റൂമായിട്ട് കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ വൃത്തിയാക്കി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം നമുക്ക് സ്പീഡിൽ തന്നെ അങ്ങോട്ട് തുടച്ചെടുക്കാനൊക്കെ പറ്റും. പിന്നീടല്ലോ നമ്മളിങ്ങനെയുള്ള ക്ലീനിങ്ങിനൊക്കെ നിൽക്കുമ്പോൾ ഇടയ്ക്ക് വന്നു കഴിഞ്ഞിട്ട് പാചകം ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ കുക്കിങ്ങൊക്കെ കഴിച്ച് വെച്ചിട്ട് വേണം നമുക്ക് ക്ലീനിങ്ങിനൊക്കെ നിൽക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഓണം അടുത്ത് വരും തോറും പ്രത്യേക ഉഷാറാണ് കേട്ടോ ജോലികളൊക്കെ ചെയ്യാനായിട്ട്. ഇനി കുറച്ച് ദിവസം കൂടി കഴിയുമ്പോൾ അത്തം തുടങ്ങുമല്ലോ, അത് കഴിഞ്ഞ് ഓണാണല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. പിന്നെ ഞങ്ങൾക്കാണെങ്കിൽ ഒരുപാട് കല്യാണങ്ങൾ, കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിളിച്ചിട്ടുണ്ട് കേട്ടോ നമ്മളെ. അപ്പോൾ അതിനൊക്കെ പോവേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഷോപ്പിങ്ങും നടത്തുന്നുണ്ട് കേട്ടോ.
നമുക്ക് ഓരോന്നിന് പോവാനായിട്ട് ഓരോ ഡ്രസ്സ് അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുള്ള ഒരു പോക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ മക്കളാണെങ്കിലും പറയും കേട്ടോ, അമ്മ ഇന്ന ഷോപ്പിൽ പോയാൽ മതി, അവിടെ ഒന്ന് കയറി നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കയറിയിട്ടുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ കോൾ വിളിച്ച് കാണിച്ചു കൊടുക്കലാണ്. എനിക്കങ്ങോട്ട് ശരിക്കും ആസ്വദിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പം ഞാനിങ്ങനെ ആദ്യം ഇങ്ങനെ കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തിടുമ്പോൾ അവരെയും കൂടി കാണിച്ചു കൊടുക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ പറയും, നിങ്ങളൊന്ന് വെച്ചിട്ട് പോയേ, ഞാനൊന്ന് വാങ്ങട്ടെ എന്ന് പറയും കേട്ടോ. കാരണം ഡ്രസ്സൊക്കെ കാണാമെന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണല്ലോ. അപ്പോൾ ദാ നമ്മൾ മാറാലടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഓർത്ത്, ഈശ്വര അതൊന്നും വീഡിയോ പിടിച്ചില്ലല്ലോ എന്ന്. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അതിന് ശേഷം അടിച്ച് വൃത്തിയാക്കി ഇനി നമ്മൾ തുടയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ഓണപ്പാട്ടൊക്കെ ഞാൻ മൊബൈലിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കൊരു നല്ലൊരു ഉഷാറാണ്. കാര്യം ഞാനിങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ എന്നോട് അമ്മ പറയുന്നുണ്ട് കേട്ടോ, ഈശ്വര പുറത്തും വെള്ളം അകത്തും വെള്ളമാണല്ലോ, ഈ മഴയത്ത് ഇങ്ങനെ തുടയ്ക്കണം. അപ്പം ഞാൻ പറഞ്ഞു, ഏയ് തുടയ്ക്കാതെ പറ്റില്ല, ഒന്നാം തീയതിയാണല്ലോ നാളെ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ പിന്നെ അത് ശരിയാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. പിന്നെ നമ്മൾ ടിന്നുകൾ കാര്യങ്ങളൊക്കെ നമ്മൾ കഴുകിയൊക്കെ ഉണക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായി. കാരണം ഇപ്പോൾ നല്ല മഴയാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാനായിട്ട് വെയിലൊക്കെ കാണുമ്പോൾ നമ്മൾ ഒട്ടും അമാന്തിക്കരുത് കേട്ടോ. അങ്ങനെയുള്ള ജോലികളൊക്കെ നമ്മൾ ചെയ്തു വെക്കണം കേട്ടോ. അതുപോലെ തന്നെ കർട്ടനും മറ്റുമൊക്കെ കഴുകാനൊക്കെ വെയിലൊക്കെ ഉള്ള ദിവസം നമ്മളത് ചെയ്യണം. അതുപോലെ ചവിട്ടി അങ്ങനത്തെയൊക്കെ നമ്മൾ കഴുകി വൃത്തിയാക്കി ഇടണം. അങ്ങനെ നമ്മൾ ഓണം വരുമ്പോഴേക്കും നമ്മുടെ വീടൊക്കെ നല്ല വൃത്തിയും വെടുപ്പുമായിട്ട് കിടക്കണം കേട്ടോ. പിന്നെ നമുക്ക് ഓരോരോ സാധനങ്ങൾ കൊണ്ട് മോടി പിടിപ്പിക്കാം അല്ലേ. ഇപ്പോൾ പൂക്കളിടാ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയാലും അങ്ങനെ തന്നെയാണ്. നമ്മൾ വീടും പരിസരമൊന്നും വൃത്തിയാക്കാതെ നമ്മൾ ഒത്തിരി ഷോപ്പിംഗ് നടത്തി നമ്മുടെ ഡ്രസ്സുകൾ മാത്രം ഭംഗിയായിട്ട് നടന്നാൽ അതൊരു സുഖമുള്ള കാര്യമല്ല അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാത്തിനും വേണം ഈ ഓണക്കോടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ബെഡിനാണെങ്കിൽ ബെഡ്ഷീറ്റ് അങ്ങനെയൊക്കെ പുതിയ പുതിയ സാധനങ്ങളൊക്കെ വാങ്ങി കഴിഞ്ഞ് നമ്മൾ നമ്മുടെ വീട്ടിലെ പഴയ സാധനങ്ങളൊക്കെ ഒന്ന് കളഞ്ഞ് നല്ല വൃത്തിയാക്കിയൊക്കെ വെക്കാനായിട്ട് നോക്കാം കേട്ടോ. ഓരോരുത്തർക്കും പറ്റുന്ന വിലയിലുള്ള സാധനങ്ങളൊക്കെ വാങ്ങി കഴിഞ്ഞിട്ട് നമുക്കൊരു പുതുമ നമ്മുടെ വീടിലേക്ക് കൊണ്ടുവരാനായിട്ട് നോക്കണം കേട്ടോ. അപ്പം ഞാൻ എന്താ സെറ്റിയുടെ കീഴെയൊക്കെ നല്ലപോലെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കുന്നതാണ് കേട്ടോ. പിന്നെ എല്ലാ ആഘോഷങ്ങളെയും ഇങ്ങനെ നിറം കെടുത്തുന്ന പോലെയാണ് ഈ മഴ നമ്മളെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്നും മഴ തന്നെ, അങ്ങനെ ഒരു കാര്യമുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഒന്നാം തീയതിയുടെ തലേദിവസം ചെയ്യാവുന്ന ജോലികളൊക്കെ ചെയ്തു വെച്ചു. പിറ്റേ ദിവസം ദാ ചിങ്ങപ്പുലരിയാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റിട്ട് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. സെറ്റ് മുണ്ട് ഉടുക്കണോ, സെറ്റ് സാരി ഉടുക്കണോ, അമ്പലത്തിൽ പോകണം, എവിടെ പോകണം. കാരണം അത്രയ്ക്ക് മഴയാണ്. അല്ലെങ്കിൽ എനിക്കൊന്നും ചിന്തിക്കാനില്ല കേട്ടോ. ഞാൻ എന്തായാലും ഒന്നാം തീയതി ആണെങ്കിൽ അതും ചിങ്ങപ്പുലരി ആണെങ്കിൽ സെറ്റ് മുണ്ടൊക്കെ എടുത്തിട്ടാണ് അമ്പലത്തിൽ പോവാ. പക്ഷെ എനിക്ക് ഈ പെരുമഴ കണ്ടിട്ട് എനിക്ക് മുറ്റത്തേക്ക് ഇറങ്ങാനും തോന്നുന്നില്ല. ഈ സെറ്റ് മുണ്ടോ സെറ്റ് സാരിയൊക്കെ എടുത്ത് അതൊന്നും നനയ്ക്കാനും ഒട്ടും ആഗ്രഹം തോന്നണില്ല കേട്ടോ.
അപ്പം ഞാനിങ്ങനെ ആലോചിച്ച് നിൽക്കണ കണ്ടിട്ട് രമേശ് ചേട്ടൻ എന്നോട് ചോദിച്ചു കേട്ടോ, എന്താണ് ആലോചിക്കണേന്ന്. അപ്പം ഞാൻ ഉള്ള കാര്യം പറഞ്ഞു കേട്ടോ. അപ്പം ഇഷ്ടമുള്ളത് ഇട്, എന്നാൽ ചുരിദാറാണെങ്കിൽ ചുരിദാർ ഇട്ടോ, നിൻ്റെ ഇഷ്ടം പോലെ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു ചുരിദാർ ഇടാം, കാരണം എന്ന് വെച്ചാൽ എന്തായാലും നനയൂലേ, അങ്ങനെയൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഓണം വന്നു എന്നുള്ളൊരു ഇതിൽ നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ പൂക്കളൊക്കെ ഇങ്ങനെ വിടർന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ മഴയില്ലാത്ത സമയം എന്ന് പറഞ്ഞാൽ ഒരു 2-3 മിനിറ്റാണ് ഒരു ഗ്യാപ്പുള്ളൂ കേട്ടോ. അടുത്ത മഴ പെയ്യാനായിട്ടുള്ള ഒരു ഗ്യാപ്പ്. ആ സമയത്താണ് നമ്മൾ ചെടികളുടെ ഇടയിൽ കൂടെയൊക്കെ ഒന്ന് ഓടിച്ചിങ്ങനെ നടന്നത് കേട്ടോ. അതിനൊക്കെ ശേഷം ദാ നമ്മൾ ചുരിദാർ തന്നെ ഇട്ടും കഴിഞ്ഞിട്ട് അമ്പലത്തിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഇതൊരു ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ ഞാനും രമേശ് ചേട്ടനും കൂടിയിട്ട് ഇങ്ങോട്ട് വന്നു. അപ്പോൾ ടൂ വീലറിലാണ് വന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ചുരിദാർ തന്നെ ഇട്ടു. നമ്മുടെ വീട്ടിലാണെങ്കിൽ ഇന്ന് പതാക ദിനമായിട്ട് SNDPയുടെ പതാക ദിനമായിട്ട് നമ്മൾ പതാകയൊക്കെ ഉയർത്തിയിട്ടാണ് കേട്ടോ വന്നത്. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ കുറച്ച് സമയമൊക്കെ ഇരുന്ന് പ്രാർത്ഥിച്ച് സന്തോഷം സമാധാനമായിട്ട് നമ്മൾ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ നല്ല രസമാണ് കേട്ടോ. ഒന്നാലോചിക്കുമ്പോൾ എനിക്കിങ്ങനെ മഴയത്ത് ടൂ വീലറിൽ പോകാനായിട്ട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കോട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ മഴ ഇങ്ങനെ നമ്മുടെ മേത്ത് ഇങ്ങനെ പെയ്യുമ്പോൾ അതൊരു രസമായിട്ട് തോന്നും കേട്ടോ. പക്ഷേ ഞാനൊരു കാര്യം പറഞ്ഞല്ലോ, നമ്മുടെ ഡ്രസ്സിങ് ഒന്നും നമ്മൾ വിചാരിക്കുന്ന പോലെ നമുക്ക് ഇടാനൊന്നും പറ്റില്ല കേട്ടോ. അങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ. കാരണം സാരി ഉടുത്തിട്ട് പോകണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായെങ്കിലും അതൊക്കെ മാറ്റിയല്ലോ. അങ്ങനെ പിന്നെ അമ്പലത്തിലൊക്കെ പോയി വന്നതിന് ശേഷം നമ്മൾ രാവിലെ സാമ്പാറൊക്കെ വെച്ച് പപ്പടമൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ചുട്ടരച്ച ചമ്മന്തിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ 1-2 അമ്പലങ്ങളിലൊക്കെ പോയിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഫുഡൊക്കെ ഇവിടെ ഒരുക്കി വെച്ചത് കൊണ്ട് തന്നെ നമുക്ക് വന്ന വഴി നമുക്ക് കഴിക്കാനൊക്കെ പറ്റി കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇനിയുള്ള ഓരോ ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു കാത്തിരിപ്പാണ് കേട്ടോ. ഓണത്തിന് വേണ്ടിയിട്ടുള്ളൊരു കാത്തിരിപ്പാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ കല്യാണങ്ങളൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ അതും ഒക്കെ കൂടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നമ്മൾ ദിവസങ്ങൾ എണ്ണിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴിമക്കൾക്കാണെങ്കിൽ ഈ മഴ വല്ലാത്ത ശല്യമായിരിക്കുകയാണ് കേട്ടോ. ഒന്ന് പുറത്തിറങ്ങി ഒന്ന് കൊത്തിച്ചകയുമ്പോഴേക്കും മഴ പെയ്യും. അപ്പോൾ അവർ ഓടി വന്ന് മഴ കൊള്ളാത്ത സ്ഥലത്ത് നിൽക്കും. അങ്ങനെയൊക്കെ ആയിട്ട് ആകെ പാവം തോന്നും കേട്ടോ അവരുടെ ഒരു കാര്യം. അപ്പം മൗഗ്ലിക്കുട്ടനുണ്ടല്ലോ, അവരുടെ കോഴിക്കൂടിൻ്റെ മുകളിലാണ് അവൻ്റെ കിടപ്പ്. ചുറ്റും പൊരിഞ്ഞ മഴയും കാറ്റും ഒക്കെ ആഞ്ഞടിക്കുമ്പോഴും അവൻ കുറേ സമയം അവിടെ ചെന്നിങ്ങനെ കിടക്കും കേട്ടോ. അതെന്താണെന്നറിയില്ല, അവൻ അതൊരു സന്തോഷമായിട്ട് തോന്നാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ നോക്കാട്ടോ സുന്ദരാന്നും പറഞ്ഞിട്ട്, കാരണം ആ ഒരു അസുഖത്തിൻ്റെ വൃത്തികേടൊക്കെ മാറിയപ്പോൾ സുന്ദരനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ മൗഗ്ലിക്കുട്ടൻ. നമ്മുടെ ചെടികൾക്കൊക്കെ മഴവെള്ളം കുടിച്ച് മതിയായി കേട്ടോ. അപ്പോൾ ഇനി വെയിലിന് വേണ്ടിയിട്ട് നിൽക്കാൻ കണ്ട അവർ. അപ്പോൾ അത് ആ വേപ്പിലൊക്കെ നല്ല രീതിക്ക് തന്നെ ഇലയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ചില ചെടികൾക്കൊന്നും അത്ര കുഴപ്പമില്ല, പക്ഷെ ചിലതിനൊക്കെ മഴ മതിയായി കാണും കേട്ടോ. കാരണം അതിനൊക്കെ ഇങ്ങനെ ആകെ ഒരു നശിക്കണ പോലെയാണ് നിൽക്കുന്നത് കേട്ടോ. ഇതാ നമ്മുടെ ഈ ഒരു ശംഖുപുഷ്പം ചെടിയിൽ നിറയെ പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, അതിങ്ങനെ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ റിയ വീണ്ടും പ്രഗ്നൻ്റ് ആയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നാളാണ് കുട്ടി മരിച്ചതും ആ വിഷമത്തിലൊക്കെ നടന്നത്. ആ വിഷമമൊക്കെ മാറി അപ്പോഴേക്കും ദാ വീണ്ടും വയറൊക്കെ ഫുള്ളാക്കി ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ നിക്കുമോനൊക്കെ ഞാൻ ഈ തിണ്ണയിലൊരു ഇത്തിരി അരി ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. അത് തിന്ന് ഒരു 5-10 മണി തിന്നുമ്പോഴേക്കും ദേ മഴ, അടുത്ത മഴ വരും കേട്ടോ. അതുകൊണ്ട് ഇവർ ഭയങ്കര സ്പീഡിലാണ് കൊത്തി തിന്നുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഓണത്തിന്റെയൊക്കെ തിരക്കിലായിരിക്കും അല്ലേ? എല്ലാവരും വീടും പരിസരമൊക്കെ വൃത്തിയാക്കുക, അതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുക്കങ്ങളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ കാത്തിരിക്കണം കേട്ടോ ഓണത്തിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമുക്ക് ആ ഒരു സമയത്ത് നല്ല ലീവൊക്കെ കിട്ടുന്ന സമയമാണ്. അപ്പോൾ അടിച്ചു പൊളിക്കാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ റിയയുടെ വയറ് കണ്ടില്ലേ, ഭയങ്കര വയറായിട്ട് നടക്കുകയാണ് കേട്ടോ ഓണത്തിന്. അപ്പോൾ ഇനി പുതിയ അതിഥിയൊക്കെ വരുമെന്നാണ് നമുക്ക് തോന്നുന്നത് കേട്ടോ. എല്ലാ പ്രാവശ്യവും ഇപ്പോൾ ഈ അടുത്തൊക്കെ ഡെലിവറി കഴിഞ്ഞിട്ടും ഒറ്റ കുട്ടികളെ പോലും മര്യാദയ്ക്ക് നമുക്ക് കിട്ടിയില്ല, ഒക്കെ ചത്തുപോവാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇനി എങ്ങനെയാണെന്നറിയില്ല, അതുകൊണ്ട് വലിയ പ്രതീക്ഷയൊന്നും ഞാൻ വെക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഹൈപ്പ് എന്നുള്ളൊരു ഓപ്ഷനുണ്ട്, അതും കൂടെ ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.